ക്രിസ്മസ് ദിന സന്ദേശത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ പരോക്ഷ വിമർശനവുമായി ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ. രക്ഷാപ്രവർത്തനത്തിന് പുതിയ വ്യാഖ്യാനം നൽകുന്ന സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. സൗകര്യാർത്ഥം സത്യം വളച്ചൊടിക്കപ്പെടുന്നുവെന്നും ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ പറയുന്നു.
ഈ ദിവസങ്ങളിൽ നമ്മുടെ ഈ നാട്ടിലെ പ്രധാന തെരുവോരങ്ങളിലൂടെ എത്രയെത്ര ഭയപ്പെടുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടതും കേട്ടതും. രക്ഷാപ്രവർത്തനത്തിന് പുതിയ വ്യാഖ്യാനങ്ങൾ നൽകുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സത്യം വളച്ചൊടിക്കപ്പെടുന്നു, സൗകര്യാർത്ഥം നീതി നിഷേധിക്കപ്പെടുന്നു, വിവേചനങ്ങൾ കൂടിക്കൂടി വരുന്നു. അവിടെയാണ് നാം കേൾക്കുന്നത്, ഇതാ ഭയപ്പെടേണ്ട, സകല ജനത്തിനു വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അമൽ, രക്ഷാപ്രവർത്തനം എന്ന നിഘണ്ടുവിലെ ആ വാചകത്തിന് പുതിയ വ്യാഖ്യാനം വിവക്ഷ നൽകിയ മുഖ്യമന്ത്രി അത് ഇപ്പോൾ സഭയുടെ ഈ ദൈവദിനത്തിൽ പോലും അല്ലെങ്കിൽ ഈ ക്രിസ്മസ് ദിനത്തിൽ പോലും പരാമർശിക്കുന്നെങ്കിൽ എന്തൊക്കെയാണ് അദ്ദേഹം തുറന്നു പറയുന്നത്? ജെ തോമസ് ജെ നെറ്റോ ബിഷപ്പ്.
ഇന്നലെ രാത്രിയിൽ നടന്ന പ്രാർത്ഥനാ ശുശ്രൂഷ കഴിഞ്ഞുള്ള സംസാരത്തിലാണ് തോമസ് നെറ്റോ ഇത്തരമൊരു വിമർശനം പരോക്ഷമായി ഉന്നയിച്ചത്. ഈ രക്ഷാപ്രവർത്തനം എന്നുള്ള വാക്ക്, രക്ഷാപ്രവർത്തനം ഗുണ്ടായിസം പോലുള്ളൊരു വാക്കായി ഈ രക്ഷാപ്രവർത്തനം എന്നുള്ള വാക്ക് ഇപ്പോൾ പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അത് ഈ നവകേരള സദസ്സ് തുടങ്ങി ഇവിടെ അവസാനിക്കുമ്പോൾ വരെയുള്ള ഒരു മാറ്റമാണ്. തുടങ്ങിയപ്പോൾ അങ്ങനെ അല്ലായിരുന്നു. പക്ഷേ ഈ സദസ്സ് അവസാനിക്കുമ്പോൾ, തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ അത് അങ്ങനെ ഒരു വാക്കായി, അങ്ങനെ കൂടി വ്യാഖ്യാനമുള്ളൊരു വാക്കായി മാറുന്ന അവസ്ഥയാണ് നമ്മൾ പലയിടങ്ങളിലായി കണ്ടത്. ആ ഒരു വിഷയത്തിലെ പ്രതികരണമാണ്, പരോക്ഷമായ അത്തരമൊരു വിമർശനമാണ് തോമസ് നെറ്റോയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. രക്ഷാപ്രവർത്തനം എന്ന വ്യാഖ്യാനം വാക്കിന് മറ്റ് പല അർത്ഥതലങ്ങൾ കൂടി വരുന്ന കാലത്തു കൂടിയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് തോമസ് നെറ്റോയുടെ പ്രതികരണം. മാത്രമല്ല, ആരെങ്കിലും രക്ഷിക്കാനായി വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളൊന്നുമല്ല അവിടെ കണ്ടത്. വലിയ തോതിലുള്ള ആക്രമണങ്ങളായിരുന്നു ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിക്കാൻ എത്തിയവർക്ക് നേരെ ഉണ്ടായത്. ആ ഒരു വിഷയമാണ് ഇങ്ങനെ സംസാരിച്ചു പോയത്. മറ്റ് ഗസയടക്കമുള്ള വിഷയങ്ങളും അവിടെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, ഗാസയടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രശ്നം അനുഭവിക്കുന്ന ആളുകളുടെ കാര്യങ്ങളുമെല്ലാം പറഞ്ഞു പോകുന്നതിനിടയിലാണ് ഇത്തരമൊരു വിമർശനം ഉണ്ടായത്. ഇതൊരു സഭയുടെ സഭയുടെ എന്നല്ല, ഒരു വലിയ വിഭാഗം ആളുകളുടെ നിലപാട് എന്നുള്ള നിലയിൽ തന്നെ നമുക്ക് അതിനെ വ്യാഖ്യാനിക്കാം. ഈ മറ്റ് പള്ളികളിലും ഇതുപോലെ തന്നെ സമാനമായ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രജീഷ്.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്. അക്ഷര കേരളത്തിന്റെ ഏടുകളിൽ അങ്ങനെ രക്ഷാപ്രവർത്തനത്തിന് പുതിയ വ്യാഖ്യാനം നൽകിയ മുഖ്യമന്ത്രി എന്ന ഖ്യാതി കൂടി Pinarayi ക്ക് ലഭിക്കുകയാണ്. ഈ സാഹചര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുകയായിരുന്നു തോമസ് ജെ നെറ്റോ ബിഷപ്പ്.